ഞാനൊരു കഥയെ സൊല്ലട്ടുമാ? ഒരു പയ്യന് വന്നിട്ട് വിവാഹാലോചന നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വിവാഹാലോചന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ വന്നിട്ട് ഒരു പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ വിവാഹ കാര്യങ്ങൾ വന്നിട്ട് ഏകദേശം എല്ലാം ഓക്കെ ആയി നിൽക്കുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നും, എന്ന് വെച്ചാൽ പെൺകുട്ടിയുടെ ബന്ധുവിൻ്റെ സൈഡിൽ നിന്നും ഒരു ഫോൺ കോൾ വരികയാണ്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവർ പറയാണ്, ഈ പെൺകുട്ടിയുടെ അച്ഛന് വന്നിട്ട് മുമ്പ് വന്നിട്ട് അത്യാവശ്യം ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ആളിപ്പം വന്നിട്ട് വെറും സീറോ ആണ്, ആളുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് ഈ പയ്യൻ്റെ അച്ഛൻ പറയാണ്, നമ്മൾ വന്നിട്ട് പെൺ വീട്ടുകാരുടെ അവരുടെ കയ്യിൽ പൈസയുണ്ടോ അല്ലെങ്കിൽ അച്ഛന് എന്താണ് ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുന്നത്. നമ്മളിപ്പം നോക്കേണ്ടത് നമ്മൾ ആ പെൺകുട്ടിയെ മാത്രമാണ്. അപ്പം ആ പെൺകുട്ടിയെ മാത്രമല്ലേ നമുക്ക് വേണ്ടത്, നമ്മളെന്തിനാ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ കല്യാണമൊക്കെ വളരെ മനോഹരമായി നടന്നു. അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം വന്നിട്ട് ആ പയ്യന് സ്വന്തം ജോലി എന്തോ നഷ്ടപ്പെടുവാണ്. അങ്ങനെ ജോലി നഷ്ടപ്പെട്ട സമയത്ത് പെൺവീട്ടുകാർ എന്ത് ചെയ്തെന്നോ, പെൺകുട്ടിയെ ഇനി ആ പയ്യൻ്റെ വീട്ടിലേക്ക് തിരിച്ചയക്കണമെങ്കിൽ ആ പയ്യൻ ഓഫർ ലെറ്ററുമായിട്ട് പെൺകുട്ടിയുടെ വീട്ടിൽ ചെല്ലണം എന്ന് വെച്ചാൽ.